വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ സൗജന്യ യോഗ പരിശീലനം സംഘടിപ്പിച്ചു. വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ ഗോൾഡൻ ജൂബിലി ഹാളിൽ നടന്ന പരിപാടി വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റുമായ സിജു സെബാസ്റ്റ്യൻ താണിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ ഗോൾഡൻ ജൂബിലി ഹാളിൽ സൗജന്യ യോഗ പരിശീലനം സംഘടിപ്പിച്ചു. വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റുമായ സിജു സെബാസ്റ്റ്യൻ താണിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആളുകളായി ഏറ്റവും നല്ല രീതിയിലുള്ള ജനോപകാരപ്രദങ്ങളായ, സമൂഹത്തിന് ഗുണകരങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ നമ്മുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പും അതിനുശേഷം വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും എല്ലാം പുനഃസംഘടനയും നമ്മൾ നടത്തി. ഏറെക്കുറെ പത്ത് വർഷത്തോളമായിട്ട് നമ്മൾ വനിതാ വിങ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആശയം പങ്കുവെക്കുമ്പോൾ ഇത്രയേറെ ആളുകൾ ഇവിടെ പങ്കെടുത്ത് ഇത്രയും നല്ല രീതിയിലൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കാൻ കഴിയും എന്ന് ഏഹ്, ആഗ്രഹിച്ചിരുന്നു, പക്ഷേ വിചാരിച്ചിരുന്നില്ല. ഏതായാലും ഇന്ന് ഇത്രയേറെ ആളുകൾ, വനിതകൾ ഇവിടെ എത്തിച്ചേർന്നത് തീർച്ചയായിട്ടും ഈ സംഘടന ഏത് രീതിയിലാണ് ഇതിലെ അംഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഉള്ളത് കൊണ്ട് തന്നെയാണ്.
വനിതാ വിംഗ് പ്രസിഡന്റ് നൈസി ഡൊമിനിക് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ജീവിതശൈലിയും യോഗയും എന്ന വിഷയത്തെ ആസ്പദമാക്കി മൂവാറ്റുപുഴ നിർമ്മല മെഡിക്കൽ സെന്ററിലെ യോഗാധ്യാപിക സിസ്റ്റർ ഇൻഫന്റ് ട്രീസ എഫ് സി സി ക്ലാസുകൾ നയിച്ചു. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യുന്ന വനിതകൾക്ക് എല്ലാ ദിവസവും സൌജന്യ യോഗ പരിശീലനം നൽകുന്നതാണെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. അസോസിയേഷൻ ട്രഷററും വനിതാ വിംഗ് കോർഡിനേറ്ററുമായ ശൈലജ എം പി, നിയോജക മണ്ഡലം president Thomas Varghese, unit secretary Tomy Thomas, വനിതാ wing secretary Saimi Reji, youth wing president Arun George, secretary Roji K T തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Vazhakulam.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.